ഒരു ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വിവാഹിതനായ ചെറുപ്പക്കാരൻ. പക്ഷേ നിമിഷ നേരം കൊണ്ട് ആ യുവാവിനെ മരണം തട്ടിയെടുക്കുകയായിരുന്നു. അശ്രദ്ധ വരുത്തിവെച്ച ഒരു വലിയ ദുരന്തം, അതും സുഹൃത്തുക്കളുടെ കൺമുന്നിൽ വച്ച്. വനം വകുപ്പിന്റെ എല്ലാ മുന്നറിയിപ്പ് ബോർഡുകളും അവഗണിച്ചാണ് അവർ ആ വനത്തിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ട് ബൈക്കുകളിലായി ആ നാല് സുഹൃത്തുക്കളും പുറപ്പെട്ടത് കൊല്ലങ്കോട് പയ്യന്നൂർ vellarimedu വെള്ളച്ചാട്ടം കാണാനാണ്. കൊടുവായൂർ എത്തന്നൂർ സ്വദേശിയായ സുരേഷ്, അയൽവാസികളും സുഹൃത്തുക്കളുമായ അഭിലാഷ്, പ്രതീഷ്, രഞ്ജിത്ത് എന്നിവർക്കൊപ്പമാണ് അവർ യാത്ര പുറപ്പെട്ടത്. മലയടിവാരത്തു നിന്നും വെള്ളച്ചാട്ടത്തിലേക്ക് രണ്ട് കിലോമീറ്റർ അധികം നടന്നാണ് അവർ കയറിപ്പോയത്. തുടർന്ന് ഏറെ നേരം അവരവിടെ ചിലവഴിച്ചു. ഒടുവിൽ ഏകദേശം പന്ത്രണ്ട് മണിയോടെ വെള്ളച്ചാട്ടത്തിന് മുകളിലൂടെ നടക്കുന്നതിനിടെ കാൽവഴുതി സുരേഷ് പൊടുന്നനെ താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. സുരേഷിന്റെ സുഹൃത്തുക്കൾക്ക് പക്ഷേ ആ കാഴ്ച കണ്ടു നിൽക്കാൻ മാത്രമാണ് കഴിഞ്ഞത്. വീഴ്ചയിൽ തല പാറയിലിടിക്കുകയായിരുന്നു. തുടർന്ന് സുരേഷിന്റെ സുഹൃത്തുക്കൾ പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി സുരേഷിനെ എടുത്ത് വനത്തിലൂടെ രണ്ട് കിലോമീറ്ററിലധികം നടന്ന് താഴേക്ക് കൊണ്ടുവന്നാണ് ആംബുലൻസിലെത്തിക്കുന്നത്. തുടർന്ന് സുരേഷിനെ ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. സാധാരണയായി സഞ്ചാരികൾ vellarimedu വെള്ളച്ചാട്ടത്തിന് താഴെ നിന്നാണ് കാഴ്ചകൾ കണ്ടുമടങ്ങാറുള്ളത്. എന്നാൽ തങ്ങൾ വഴിതെറ്റി വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള ഭാഗത്തേക്ക് എത്തുകയായിരുന്നുവെന്നാണ് കൂടെയുള്ളവർ പറയുന്നത്. നാൽപ്പത് അടിയോളം താഴെയുള്ള പാറക്കെട്ടുകൾക്കിടയിലേക്ക് വീണാണ് സുരേഷ് മരണമടയുന്നത്. വെൽഡിംഗ് തൊഴിലാളിയാണ് മരണപ്പെട്ട സുരേഷ്. കോട്ടായി സ്വദേശിനി സുവർണയാണ് സുരേഷിന്റെ ഭാര്യ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.